Mannarkkad Kumaramputhur പള്ളിക്കുന്നിൽ എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ ഗുണ്ടാ ആക്രമണമെന്ന് പരാതി. ബൈക്കുകളിലെത്തിയ സംഘം പള്ളിക്കുന്നിൽ രണ്ട് വിദ്യാർത്ഥികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് അടിച്ചു തകർത്തു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയാണ് സംഭവം. mannarkkad എം ഇ എസ് കോളേജിലെ S F I unit Mannarkkad ഓഡിറ്റോറിയത്തിൽ ഫ്രഷേഴ്സ് ഡേ സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടെ വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. thuvoor സ്വദേശി ഫർഹാൻ, perinthalmanna സ്വദേശി ഷുഹൈബ എന്നിവരും ഓഡിറ്റോറിയത്തിലെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. മൂന്ന് മണിയോടെ ഏഴ് ബൈക്കുകളിലെത്തിയ സംഘം ഫർഹാനും ഷുഹൈബും താമസിക്കുന്ന പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സ് അടിച്ചു തകർക്കുകയായിരുന്നു. ഈ സമയത്ത് ഇരുവരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒരു ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് ക്വാർട്ടേഴ്സ് ഉടമ കളത്തിൽ മുസ്തഫ പറഞ്ഞു.
ഉച്ചക്ക് മൂന്നര മണിയോടെ മൂന്നര മണിയോട് കൂടെ ഇവിടെ താമസിക്കുന്ന രണ്ട് പയ്യന്മാരെ തെരഞ്ഞിട്ട് ബൈക്കിലും കാറിലുമായിട്ട് ഒരു ഇരുപതോളം ആളുകൾ വന്നിട്ട് അവരെ കിട്ടിയില്ല. ഇവിടെ അടിയുണ്ടാക്കുകയും നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ളതൊക്കെയാണ്. ജനലൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, ഉള്ളിൽ ഫർണിച്ചറുകളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, വെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു ലക്ഷം രൂപയോളം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. കോളേജിലുണ്ടായിട്ടുള്ള അടിപിടിയായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാരണങ്ങളാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ട് അറിയില്ല. കോളേജിലെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായതിൻ്റെ പേരിൽ വന്നതാണ്.
ഇവിടെ കോളേജ് വിദ്യാർത്ഥികൾ താമസിക്കുന്നുണ്ടോ? അതാ ചോദ്യം.
കോളേജ് വിദ്യാർത്ഥികൾ നാല് വർഷത്തോളമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കാൻ കാരണക്കാരായ രണ്ട് പയ്യന്മാർ ഇവിടെ വന്നിട്ട് ഏകദേശം ഒന്നര മാസത്തോളമായിട്ടുള്ളൂ. അവരന്വേഷിച്ചിട്ടാണ് ഇത്രയും വലിയൊരു അക്രമി സംഘം വന്നത്.
എന്താ അവിടെ അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചത്? എന്താ?
ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ഫർണിച്ചറുകൾ അടിച്ച് തകർത്തിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന പയ്യന്മാരുടെ സാധന സാമഗ്രികൾ, ഇസ്തിരിപ്പെട്ടി, ഡ്രസ്സുകൾ, പുസ്തകങ്ങൾ, കസേര എല്ലാം വലിച്ചു വാരി പുറത്തിട്ടിട്ടുണ്ട്. ഒക്കെ അടിച്ച് തകർത്തിട്ടുള്ളത്. ജനൽ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, ഓടുകൾ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അടിച്ചു തകർത്തതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് പറഞ്ഞു.
അവിടെ ചെറിയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ എസ് എഫ് ഐയുടെ ടീമുകൾ തമ്മിൽ പ്രശ്നമുണ്ടാകുകയും അതിൻ്റെ ഭാഗമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള രണ്ട് വിദ്യാർത്ഥികൾ ഇവിടെ പള്ളിക്കുന്ന് വിസപ്പടിയിലുള്ള മുസ്തഫ എന്ന് പറഞ്ഞ ഒരു കളത്ത് മുസ്തഫയുടെ ഒരു വീടിൻ്റെ അവിടെ വാടക താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒന്നര ഒന്നര മാസത്തോളം കാലമായി പറഞ്ഞിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കിയ എസ് എഫ് ഐയുടെ പേര് പറഞ്ഞും കൊണ്ട് തന്നെയാണ് ഇവിടെ വിസപ്പടിയിലേക്ക് വന്നിട്ടുള്ളത്. അവിടെ വന്നിട്ട് ഈ കുട്ടികളെ അന്വേഷിക്കുകയും ഈ കുട്ടികളെ കിട്ടാത്തത് കൊണ്ട് ഇവിടെ മുസ്തഫാൻ്റെ വീട്ടിൽ കയറി വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തോളം അദ്ദേഹത്തിന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ കയറി അവിടെ പൈപ്പുകൾ പൊട്ടിക്കുകയും അവിടെ ഫർണിച്ചറുകൾ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാകുന്ന അവരുടെ ഡ്രസ്സുകളൊക്കെ പുറത്തേക്ക് ഇട്ടുകൊണ്ട് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്.
ഏഹ് ഒരു എൻ്റെ വാർഡ് കൂടിയാണ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് ഇത് പതിനേഴാം വാർഡ് കൂടിയാണ്. ഇവിടെ വലിയ നല്ല സമാധാനത്തോടെ നടക്കുന്ന ഒരു ഒരു സ്ഥലമാണ് പള്ളിക്കുന്നുള്ള പ്രദേശം. എന്നാൽ ഇവിടെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന എസ് എഫ് ഐയുടെ ഗുണ്ടകൾ തന്നെ അങ്ങനെ പറയാം. ഇവിടെ നമുക്കറിയാം, വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. പക്ഷേ ഇവിടെ വലിയൊരു അക്രമം അഴിച്ചു വിടുന്ന രീതിയിലാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവിടെ വീഡിയോ ഉണ്ട്, നമ്മളത് കൃത്യമായ ക്ലിപ്പുണ്ട്. അതിൽ എസ് എഫ് ഐയുടെ പുറത്തുള്ള നേതാക്കന്മാർ വന്ന് ഇവിടെ വന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. കൃത്യമായിട്ട് ഇവിടെ പറയാം, ഇവിടെ അക്രമത്തിൻ്റെയും രാഷ്ട്രീയത്തിനും അപ്പുറം ഇവിടെ സമാധാനം പുലർന്ന നാടെന്ന നിലയ്ക്ക് ഇവിടെ സമാധാനം വേണം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായിട്ട് സി ഐക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടാക്കിയവർക്കെതിരെ കർശന നടപടി എടുക്കണം. ബന്ധപ്പെട്ട എച്ച് എമ്മിനെ അവിടെ പ്രിൻസിപ്പാളെയും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി എടുക്കണം.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.